ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയിലെ മരണമാണ്. അതായത് കാനഡയിലെ ജീവിച്ചിരിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് മരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മരിച്ച ആൾക്ക് കുഴപ്പമില്ല, പക്ഷെ മരിച്ച ആൾക്കൊരു ആഗ്രഹമുണ്ട്, എന്നെ നല്ല രീതിയിൽ അടക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊരു പതിനായിരം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ ചെലവേറിയൊരു സംഭവമാണ്. അതിന് ഇൻഷുറൻസ് ഉണ്ട്. അതായത് end of end of life celebration എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അത് പണമുള്ളവൻ കാശുള്ളവൻ കാശുള്ള പോലെ അത് ചെയ്യും. ഇതിപ്പോൾ ഒരു ചർച്ചിൻ്റെ അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിത് ഒപ്പിയെടുക്കുകയാണ്, കാരണം ഇതൊന്നും അനുവാദമില്ലാതെ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഒരു മനോഹരമായ ഒരു പഴയ ചർച്ചാണ്. ചർച്ചിൻ്റെ പാർക്കിംഗ് ലോട്ടാണിത്. ഇപ്പൊ ചർച്ചുകളൊക്കെ വിൽക്കാനിട്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം യുവതലമുറയ്ക്കൊക്കെ മതത്തോടുള്ള മടുപ്പും മട മതത്തോടുള്ള മതിപ്പും എല്ലാം വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുതിയ മതങ്ങളുണ്ട്, ന്യൂ ജനറേഷൻ മതങ്ങൾ ഉണ്ട്, അതിവേഗം വളരുന്ന മതങ്ങൾ. അപ്പൊ അവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. ഇത് മനോഹരമായൊരു ഒരു നൈബർഹുഡാണ്. ഇവിടെ സിറ്റിയിൽ തന്നെയുള്ളൊരു ഒരു പള്ളിയാണ്. പള്ളിയുടെ മുന്നിൽ മാക്ഡൊണാൾഡ് കാണാം നിങ്ങൾക്ക്. മാക്ഡൊണാൾഡ് ഉണ്ട്. ഇതാണ് പള്ളി, മൊത്തത്തിലുള്ള പള്ളി ഇതാണ്. ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ബഥേൽ ബാപ്റ്റിസ്റ്റ് ചർച്ചാണിത്. ഈ അമേരിക്കയിലും കാനഡയിലൊക്കെ കൂടുതൽ കാണുന്ന ഒരു ചർച്ചാണ് ബാപ്റ്റിസ്റ്റ് ചർച്ചുകൾ. ബാപ്റ്റിസ്റ്റ് ചർച്ചുകളാണ് കൂടുതൽ കത്തോലിക്ക പള്ളിയേക്കാളും. വലിയ പള്ളിയാണ്. ഇപ്പൊ ഞാനൊരിക്കൽ ഇതിനകത്ത് പോയിട്ടുണ്ട്. വലിയ പള്ളിയും നല്ല സൗകര്യമുള്ളതാണ്. ഇതിനകത്തൊന്നും ആളില്ല, സൺഡേയിലൊന്നും വലിയ ആളൊന്നുമില്ല. എന്നാലും അവരത് അങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു എന്ന് മാത്രം. അപ്പൊ ഞാൻ പള്ളിക്ക് ചുറ്റും ഒരു കറങ്ങി ഒരു റൗണ്ട് അടിച്ചു. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്, നല്ല സൗകര്യമുള്ളൊരു പള്ളിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഒരാള്, ഇപ്പൊ മലയാളികളൊക്കെ മരിക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെയും ബോഡി നാട്ടിൽ കൊണ്ടുപോകണം എന്നുള്ളൊക്കെ ഒരു ആഗ്രഹമാണ്. നാട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ അതിലും വലിയ ചടങ്ങാണല്ലേ. നാട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയൊരു ചടങ്ങാണ്. അപ്പൊ ഇവിടെ തന്നെ അടക്കം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയ ചടങ്ങാണ്. അപ്പൊ മരണശേഷം ഇതൊരു വല്ലാത്ത മാരണമാണ് സത്യം പറഞ്ഞാല്. നാട്ടിൽ കണ്ടിട്ടില്ലേ, അതായത് എത്രയോ മൃതശരീരങ്ങള് ആരോരുമില്ലാതെ മോർച്ചറിയിൽ കിടക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട് അല്ലേ. അപ്പോ മരിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ആത്മാവ് എവിടെ പോകുന്നുള്ളതാണ് മതങ്ങളിൽ ചോദിക്കുന്നത്. മരിച്ചാൽ നീ എവിടെ, മനുഷ്യ നീ മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെ എന്നുള്ളതാണ്. ബൈബിളിലൊരു പ്രത്യേക വചനം തന്നെയുണ്ട്. ഒരുവൻ സർവ്വലോകം നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം എന്നുള്ളതാണ്. അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നീ ഇവിടെ കാശൊക്കെ സമ്പാദിച്ച് സുഖിച്ച് പൊളച്ച് ജീവിച്ചോ, മരിച്ചാൽ നിന്റെ ആത്മാവ് നരകത്തിൽ പോകുന്നുള്ളതാണ്. അതേസമയം നീ ഇവിടെ നന്മ ചെയ്തൊക്കെ ജീവിച്ചാൽ മരിച്ച മരണശേഷം നിനക്ക് സ്വർഗത്തിൽ പോകാന്നുള്ളതാണ്. ഇന്ന് വരെ ആരും സ്വർഗത്തിൽ പോയതായിട്ട് കേട്ടിട്ടുമില്ല, പോയി തിരിച്ചു വന്നതായിട്ട് ഒരു തെളിവുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. അനവധി മതങ്ങൾ, ഈ മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് മരണശേഷം സ്വർഗം ഒരു വിശിഷ്ടമായ ഇടമാണ്.
കത്തോലിക്കരുടെ പഠിപ്പീര് ഒന്ന് വേറെ, ശുദ്ധീകരണ സ്ഥലമുണ്ട്. പെന്തക്കോസ്ത് പഠിപ്പിക്കൽ വേറെ ഒന്ന്. എല്ലാം ബൈബിളിൽ നിന്നുള്ള പ്രത്യേക പ്രത്യേക വാക്കുകളെ വാക്കുകളെ വളച്ചൊടിച്ചോ അല്ലെങ്കിൽ വാക്കുകളെ എന്താ പറയുക തന്മയത്വത്തോടു കൂടെ വിശദീകരിച്ചുകൊണ്ട് സ്വർഗം എന്താ പറയുക, സ്വർഗത്തിലെ നമ്മുടെ നടപ്പാതകളെല്ലാം തങ്ക സ്വർണം അല്ലെങ്കിൽ സ്വർണം കൊണ്ടുള്ളതാണ്. അവിടെ കണ്ണീരില്ല, ദുഃഖമില്ല. അവിടെ ജീവിതകാലം മുഴുവൻ സന്തോഷവും സമാധാനവും മാത്രമാണ്. കണ്ണീരോ കരച്ചിലോ രോഗമോ ദുഃഖമോ ഒന്നുമില്ല. മറ്റു ചില മതങ്ങൾ പഠിപ്പിക്കുന്നത് അവിടെ ഹൂറിമാര്, സുന്ദരിമാരായ സ്ത്രീകള് മദ്യത്തിന്റെ പുഴ ഒഴുകുന്നെന്നാ പറയുന്നത്. അതിനിവിടെ ചിലതൊക്കെ ചെയ്യണം കേട്ടോ, അത് കിട്ടണമെങ്കിൽ. പിന്നെ ഹിന്ദു സംസ്കാരപ്രകാരം പറയണം, നീ നന്നായിട്ട് ജീവിച്ചാൽ നിനക്ക് ഇനിയൊരു ജന്മം ഉണ്ടായിരിക്കും. ആ ജന്മത്തിലെ അത് എന്താ പറയുക, ഇൻകാർണേഷൻ അല്ലെങ്കിൽ എന്താ പറയുക, കർമ്മഫലം വീണ്ടും അനുഭവിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു പുള്ളിക്കാരായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ജീവിതത്തിൽ ഭയങ്കര കഷ്ടപ്പാടുകളാണ്. ഞാൻ വിചാരിക്കുന്ന കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് എന്തോ ശാപം കിട്ടിയിട്ടുണ്ട്, ആ ശാപത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ ഈ ജന്മത്തിൽ ഇമാതിരി കഷ്ടം അനുഭവിക്കുന്നതെന്നാണ് പുള്ളിക്കാരുടെ ഒരു നരേറ്റീവ്. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഞാനാ കണ്ട വീഡിയോയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മരണശേഷം സ്വർഗം, സ്വർഗതുല്യമായ ജീവിതം എന്നൊക്കെ പറയില്ലേ? സ്വർഗം എന്ന് പറഞ്ഞാൽ അത് മനോഹരമായൊരു പ്രദേശം, സ്ഥലമാണ്. അവിടേക്കാണ് വിശ്വാസികൾ അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്ന വിശ്വാസികൾക്ക് പോകാൻ കഴിയുന്നതെങ്കിൽ എന്തിനാണ് ഇത്രയും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ? എന്തിനാണ് ഇത്രയും ഭാരമേറിയ ചികിത്സകൾ? മരിക്കുന്നതല്ലേ നല്ലത്. പക്ഷെ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. കാരണം ആത്മഹത്യ ചെയ്താൽ അങ്ങോട്ട് പ്രശ്നമില്ല, അത് നരകത്തിനാണ് പിന്നെ അതിൽ ഇതിൽ. അപ്പൊ ആത്മഹത്യ ചെയ്യാതെ ഒരു അസുഖം വന്ന് ആക്സിഡന്റ് ആയിട്ട് അങ്ങനെയൊക്കെ മരിക്കുവാണെങ്കിൽ നേരെ സ്വർഗത്തിലോട്ടല്ലേ? എന്നാൽ ഈ ഇത് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവര് ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ടാണ് ചികിത്സിച്ചുകൊണ്ട് ഒരു വർഷം കൂടെ രണ്ട് വർഷം കൂടെ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ഭൂമിയിലെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കണ്ടെങ്കിലും രസിക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ ചെലവഴിക്കുന്നത്. അവന്റെ സമ്പാദ്യം മുഴുവൻ ചെലവഴിക്കും ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പോ ഇതൊരു മിഥ്യയാണല്ലേ? ഈ സ്വർഗം എന്ന് പറഞ്ഞത് ഒരു മിഥ്യയാണോ? എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ഉണ്ടാക്കണ, ഒരു പുസ്തകം തന്നെ എഴുതുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എൻ്റെ ചെറുപ്പം മുതലുള്ളൊരു ആഗ്രഹമാണ് ആരെങ്കിലും മരിച്ചവരൊന്ന് പോയി അവിടുത്തെ വിശേഷം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ളത്. എന്നാൽ ഇന്ന് വരെ എൻ്റെ അപ്പനും മരിച്ചു, എൻ്റെ അമ്മയും മരിച്ചു, സഹോദരങ്ങളാരും മരിച്ചിട്ടില്ല, ഒരു സഹോദരി മരിച്ചു, അത് ഞാൻ ജനിക്കുന്നതിന് മുന്നെയാണ്. അപ്പോൾ എൻ്റെ അമ്മ കോവിഡ് കാലത്ത് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു സ്വപ്നത്തിൽ. പലപ്പോഴും ഞാനത് യാഥാർത്ഥ്യമായെങ്കിൽ നിന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്ക് സ്വപ്നം കണ്ടതിന് ശേഷം എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഫോണിൽ മം കോളിംഗ്. ഏ എൻ്റെ അമ്മയ്ക്ക് ഫോണില്ല, എൻ്റെ അമ്മയുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ മം കോളിംഗ് എന്ന് വരുന്നത്? ഞാൻ ഫോൺ എടുത്തു. ഞാൻ കൊറോണയിൽ ഇവിടെ എല്ലാവരും അമേരിക്കയിലെ ആൾക്കാരിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്ത്യയിലെ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നു, കാനഡയിൽ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മം കോളിംഗ്. ഞാൻ ഉടനെ ഫോൺ എടുത്തു.
ഫോണെടുത്തത് അമ്മയുടെ സ്വത്തസിദ്ധമായ തൃശ്ശൂർ ഭാഷയിലെ എവിടെയാടാ നീയൊക്കെ, എത്ര നാളായി കാത്തിരിക്കുന്നു, വളരെ സന്തോഷത്തോടുകൂടെ അല്ലെങ്കിൽ ദുഃഖത്തോടെ, ഞങ്ങളെ കാണാത്തതിൻ്റെ ദുഃഖത്തില്. ഞാൻ പറഞ്ഞ അമ്മ ഞങ്ങളൊക്കെ ഇപ്പോൾ വരും, എൻ്റെ സഹോദരങ്ങളും സഹോദരിയെല്ലാം ഇന്ത്യയിൽ നിന്നും വരും, കേരളത്തിൽ നിന്നും വരും, ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളും കാനഡയിൽ നിന്നും വരും. അയ്യാ അതിനെന്ത് പറ്റി അവിടെ? നമ്മളിവിടെ കൊറോണ എന്ന് പറഞ്ഞൊരു മഹാമാരി ഭൂ ഭൂലോകത്ത് മനുഷ്യവർഗത്തെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അത് ഞങ്ങളിലോട്ടും വരും, ഞങ്ങളെല്ലാം മരിച്ച് അങ്ങോട്ട് വരും എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഭയങ്കര പൊട്ടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അമ്മ എന്താ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അപ്പോൾ പറഞ്ഞു നിങ്ങളെ കാണാനുള്ള സന്തോഷം കൊണ്ട് എത്ര നാളാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, അമ്മയ്ക്ക് അവിടെ ദുഃഖമില്ല, അമ്മ സന്തോഷത്തിലാണ്. ഉടനെ എനിക്ക് നൂറായിരം ചോദ്യങ്ങളാണ്. ഞാൻ ചോദിച്ചു, അമ്മ ഇപ്പൊ എവിടെയാണ്, ഇപ്പൊ എന്ത് ചെയ്യുന്നു, അപ്പനെ കണ്ടായിരുന്നോ? അപ്പൊ അമ്മയുടെ ഒരു ചെറിയ ഒരു എന്താ പറയാ ഒരു ചെറിയ ഒരു ബ്രീഫിംഗ് ഉണ്ടാകുകയാണ്. അപ്പനെ ഞാനിവിടെ വന്ന സമയത്ത് മറ്റേ കണ്ടതാണ്. പുള്ളി കാറൽ മാർക്സിന്റെ കൂടെയും മറ്റേ ഗാന്ധിജിയുടെ കൂടെയൊക്കെ വർത്താനം പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം കണ്ടിട്ടില്ല. അപ്പം ഞാൻ അമ്മ ഇപ്പൊ എവിടെ പോവാ? ഓ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചന്ദ്രനിലായിരുന്നു, ഇപ്പൊ ഞങ്ങൾ വേറൊരു ഗ്രഹത്തിലോട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ ആരൊക്കെയുണ്ട്? ആരാന്നൊന്നും എനിക്കറിയില്ല, ഞങ്ങൾ കുറെ ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ എന്നെ വിളിക്കാനിട വന്നു, എങ്ങനെ എന്നെ വിളിക്കാൻ പറ്റി? എടാ ഞാൻ മരിച്ചപ്പോ നീ വന്നില്ലല്ലോ, നീ സൗദി അറേബ്യയിലല്ലായിരുന്നേ, നിന്നെ കാണാത്തതിന്റെ ദുഃഖം എനിക്കുണ്ടായിരുന്നു, അത് എന്നെ ഇങ്ങനെ എന്നും അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ചന്ദ്രനിൽ നിന്ന് പോണ സമയത്ത് ഒരു വലിയൊരു ബിൽഡിംഗ് പോലെ ഒരു പ്ലെയിൻ പോലെ ഒരു സംഭവം കണ്ടു. എന്താണെന്നറിയാം, നമ്മുടെ സ്പേസ് സ്റ്റേഷൻ ആയിരിക്കണം. അപ്പൊ ആത്മാവിനെ അവിടെ വേണമെങ്കിൽ പോവാലോ. അമ്മ അതിൻ്റെ അകത്തോട്ട് ചെന്നു. ചെന്നപ്പോൾ കുറെ ആൾക്കാർ ഇരിക്കുന്നു, അവർ ഫോണും ഇതൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. അമ്മ അവിടെ ചെന്നിട്ട് അവരോട് അശരീരിയായിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ മകനെ ഒന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ അവർ ചോദിച്ചു, who are you? അപ്പൊ ഭാഷയില്ലല്ലോ അവിടെ. അമ്മ പറഞ്ഞു, ഞാൻ റോസി, എൻ്റെ പേര് റോസി എന്നാണ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്, എൻ്റെ കുടുംബ പേര് തൈക്കാട്ടിലാണ്, എൻ്റെ മകന് കാനഡയിലുണ്ട്, അവനെ ഒന്ന് വിളിക്കണം എന്ന് പറഞ്ഞു. കാനഡയിലെവിടെ, എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, അവനും കുടുംബവും കാനഡയിലാണെന്ന് പറഞ്ഞു. ചേടാ, അപ്പൊ ഫോൺ നമ്പർ അറിയുമെന്ന് വെച്ചു. അമ്മ പറഞ്ഞു, എനിക്ക് ഫോൺ നമ്പർ ഒന്നും അറിയില്ല, ഞാനിവിടെ ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വന്നതാണ്, എനിക്ക് ഫോൺ നമ്പർ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു. എന്നാ പേര് പറയാൻ പറഞ്ഞു, വിൽസൺ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് നെയിം. അപ്പൊ അമ്മ ആ കൺഫ്യൂഷനായി. അപ്പൊ അവർ ചോദിച്ചു, അവൻ്റെ അപ്പൻ്റെ പേരെന്താന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു കുഞ്ഞിപ്പാലു. അപ്പൊ അവർ കുഞ്ഞിപ്പാലു അടിച്ചു, വിൽസൺ അടിച്ചു, വീട്ടും പേര് ചോദിച്ചു, തൈക്കാട്ടിൽ, തക്കാട്ടിൽ. അപ്പൊ ഇവരെന്നെ കുത്തന്നെ കുത്ത്, കുഞ്ചിപ്പാലു അടിച്ചു, വിൽസൺ അടിച്ചു, തക്കാട്ടിൽ അടിച്ചു, പിന്നെ അവർ കുഞ്ചിപ്പാല് വിൽസൺ തക്കാട്ടിൽ അടിച്ചു. എന്തിനു പറയുന്നു, ഇവരടിച്ചടിച്ച് താണ്ടേ ഫോൺ റിങ് ചെയ്യാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് മം കോളിങ്, ഞാൻ ഫോൺ എടുക്കുന്നത്. അങ്ങനെയാണ് അമ്മ ഞാനുമായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ഇത് സത്യം പറഞ്ഞ ഒരു സ്വപ്നമാണെങ്കിലും ആ സ്വപ്നത്തിന് ശേഷം എനിക്ക് മരണത്തോടുള്ള ഭയം, അസുഖങ്ങളോടുള്ള ഭയം, പിന്നെ ഈ ആൾക്കാർ ഭീഷണിപ്പെടുത്തല്ലോ, നിന്നെ ഞാൻ ഒലത്തും, നിന്നെ ഞാൻ തട്ടിക്കളയും, അങ്ങനെയുള്ള മരണഭയം തന്നെ മാറി. മതങ്ങളോടുള്ള ആ ഒരു എന്താ പറയുക സൗഹാർദ്ദം, സ്നേഹം, അവരുടെ പഠിപ്പീര്, ഇതെല്ലാം വെറും പൊള്ളയാണെന്നും അതിലൊന്നും യാതൊരു അർത്ഥമില്ലെന്നും എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഞാൻ വളരെ ഹാപ്പിയാണ്. ഏത് സമയം മരിക്കാനും ഹാപ്പിയാണ്. അതൊരുത്തൻ വന്ന് കൊന്നാലും ശരി, വണ്ടി ഇടിച്ചിട്ടാണെങ്കിലും ശരി, ക്യാൻസർ ആയിട്ടാണെങ്കിലും ശരി, ഇനി പ്രായമായിട്ടാണെങ്കിലും എങ്ങനെ മരിക്കുന്നോ ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് എൻ്റെ അമ്മയെ കാണാം, എൻ്റെ അപ്പനെ കാണാം, എൻ്റെ മരിച്ചുപോയ സഹോദരിയെ കാണാം. കാണാൻ കഴിഞ്ഞെങ്കിൽ തന്നെയല്ല, ഞാൻ ഈ നക്ഷത്രങ്ങളുടെ ഇടയിൽ എന്നും ഒരു നക്ഷത്രമായി പാറിപ്പറന്ന് നടക്കും. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? അതോ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുകയാണോ? അയ്യോ, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ പാപം ചെയ്തു, ഞാൻ നരക യോഗ്യനാണ്, ഞാൻ നരകത്തിലോട്ടാണ് പോകുന്നത്, എൻ്റെ ജീവിതം അവിടെ കഴിയുള്ളോ, എങ്ങനെ ഇനി മോക്ഷം ലഭിക്കാം, എൻ്റെ പണം ആർക്കൊക്കെ കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, കുമ്പസാരിക്കണോ, ഹജ്ജിന് പോകണോ, അല്ലെങ്കിൽ പ്രായശ്ചിത്തമായിട്ട് ഏതെങ്കിലും അമ്പലങ്ങളിൽ പോകണോ, ഹിമാലയത്തിൽ പോകണോ എന്നൊക്കെയുള്ളൊരു ചിന്തകൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. എന്തായാലും ഇത് നിങ്ങളെ ചിന്തിപ്പിക്കട്ടെ. നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളോ മരണഭയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ എഴുതുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good bye now. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.